നമ്മുടെ രാജ്യം 75ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഇന്ന് ഭരണഘടനയിൽ നിന്ന് രണ്ട് വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ആമുഖമാണ് കേന്ദ്ര സർക്കാർ ഇന്ന് പരസ്യമായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ രണ്ട് വാക്കുകൾ ഇന്ത്യക്ക് അത്രത്തോളം പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഒന്ന് സോഷ്യലിസവും രണ്ട് സെക്യുലർ. ഈ രണ്ട് വാക്കുകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലായിരുന്നു, വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ എല്ലാ തരത്തിലുമുള്ള വകുപ്പുകളും അവരുടെ ഭരണ നേട്ടങ്ങൾക്കൊപ്പം തന്നെ ഈ ഒരു ഭരണഘടനയുടെ ആമുഖവും പങ്കുവച്ചിരിക്കുന്നത്. ഈ രണ്ട് വാക്കുകൾ, അതായത് സോഷ്യലിസവും സെക്യുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കുന്നതോട് തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നയങ്ങൾ എന്താണ് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. അതും റിപ്പബ്ലിക് ദിനമായി നമ്മുടെ രാജ്യം എല്ലാം ഒത്തൊരുമയോടെ ആഘോഷിക്കുമ്പോൾ അതിൽ സെക്യുലറിസവും സോഷ്യലിസവും വേണ്ട എന്ന വാദമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ആമുഖം വിവിധ സോഷ്യൽ മീഡിയ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. അതിന്റെ അടിക്കുറിപ്പായി ഈ ഒരു ഭരണഘടനയുടെ യഥാർത്ഥ ആമുഖം വീണ്ടും പരിശോധിക്കാം എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ തിരുത്തു വരുത്തിയിട്ടുള്ളത് ഭരണഘടനയാണ് നിങ്ങൾ ഇത്രയും നാളും കണ്ടുകൊണ്ടിരുന്നത്, യഥാർത്ഥ ആമുഖം ഇതാണ്, അതിൽ സോഷ്യലിസവും സെക്യുലറിസവും ഇല്ല എന്ന വാദമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഇത് ആദ്യമായിട്ടല്ല ഈ സോഷ്യലിസം, സെക്യുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് modi സർക്കാർ ഇത്തരത്തിൽ ഭരണഘടനയുടെ ആമുഖം പുറത്തിറക്കുന്നത്. 2015 ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം സമാനമായ രീതിയിൽ ഭരണഘടനയുടെ ആമുഖം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. നന്ദലാൽ ബോസ് കാലിഗ്രഫി ചെയ്ത ഭരണഘടനാ ആമുഖം ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ ഒപ്പിട്ട ഭരണഘടനയുടെ ആമുഖത്തിന്റെ രൂപത്തിലായിരുന്നു. അതിൽ സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾക്ക് പകരം വർഗീയ, കോർപ്പറേറ്റ് എന്നീ വാക്കുകൾ നൽകാനാണ് BJP സർക്കാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തിരുത്ത് വരുത്തിയിരിക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ തന്നെ അന്ന് തന്നെ രംഗത്തെത്തുകയും വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് പിന്നീട് ഇതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു. അത് മാത്രമല്ല, ഈ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ ഇതിൽ നിന്ന് ഈ രണ്ട് വാക്കുകൾ, അതായത് സോഷ്യലിസവും സെക്യുലർ എന്നീ പദങ്ങൾ ഒഴിവാക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന വെങ്കയ്യ നായിഡു രംഗത്ത് വന്നതോടുകൂടിയാണ് അന്ന് ഈ പ്രശ്നങ്ങൾ അവസാനിച്ചത്. ആ പ്രശ്നങ്ങൾ ഇന്ന് വീണ്ടും തുടങ്ങുകയാണ് എന്ന് പറയണം. ആ പ്രശ്നങ്ങൾ വീണ്ടും തുടക്കമിട്ടിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്. കഴിഞ്ഞ തവണ ഏതെങ്കിലും ഒരു മന്ത്രാലയത്തിന് കീഴിലുള്ള പോസ്റ്ററുകളായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ മന്ത്രാലയത്തിന്റെയും പരസ്യത്തിനൊപ്പം തന്നെയാണ് ഈ ഭരണഘടനയിലെ ഈ രണ്ട് വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു പരസ്യം പോലെ നൽകിയിരിക്കുന്നത്. 1976 ഈ ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിലെ സോഷ്യലിസ്റ്റ്, സെക്യുലർ വാക്കുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സർക്കാരിന്റെ പുതിയ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയ മറ്റ് വിശദീകരണങ്ങളും വലിയ വിമർശനത്തിന് ഇടയാക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യ ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ പുതിയ പാർലമെന്റ് കെട്ടിടം ഉണ്ടാക്കിയത് പ്രാധാന്യമായാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ പാർലമെന്റ് കെട്ടിടമാണ്, അപ്പോൾ പുതിയ ഭരണഘടന, പുതിയ കാര്യങ്ങളായിരിക്കും ഇനി വരിക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരഭിപ്രായം. ഇത് രൂക്ഷമായ വിമർശനം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്.
സാഹോദര്യത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ അന്തസ് ഉയർത്തുന്നതിന് 11 കോടി ടോയ്ലറ്റുകൾ നിർമ്മിച്ചുവെന്നും എന്നാണ് പറയുന്നത്, സാഹോദര്യമായി കണക്കൂട്ടുന്നത്. ഒപ്പം വഴിയോര കച്ചവടക്കാർക്ക് വായ്പയും ശുചീകരണ തൊഴിലാളികൾക്ക് ഉപകരണങ്ങൾ നൽകിയത് പരസ്പര സാഹോദര്യത്തിന്റെ ഉദാഹരണമായുമാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഈ പറയുന്ന ശൗചാലയങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത് മാത്രമാണോ അവരുടെ വികസനം എന്നുള്ളത്, അതാണോ സാഹോദര്യം എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റി നമ്മൾ നിരന്തരം ചർച്ച ചെയ്തതാണ്. എത്രയോ പീഡന കേസുകൾ, എത്രയോ പ്രശ്നങ്ങൾ, അതിൽ BJP നേതാക്കൾ ഉൾപ്പെട്ടവ തന്നെ എത്രയോ എണ്ണം അധികമാണ്. അതിലൊന്നും സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത, ഏറ്റവും ഒടുവിൽ ബിൽക്കിസ് ബാനു കേസിലെ പ്രതികളെ പോലും വെറുതെ വിട്ട കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ സാഹോദര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സ്ത്രീകൾക്ക് ഞങ്ങൾ ലക്ഷക്കണക്കിന് ശൗചാലയങ്ങൾ നിർമ്മിച്ചു കൊടുത്തു, അതാണ് സ്ത്രീകൾക്കുള്ള സാഹോദര്യം എന്ന് പറയുന്നത്. ഒപ്പം എന്താണ് പരസ്പര സഹോദരത്തിന്റെ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്? ഞങ്ങൾ ലക്ഷക്കണക്കിന് വരുന്ന വഴിയോര കച്ചവടക്കാർക്ക് വായ്പ നൽകി, ശുചീകരണ തൊഴിലാളികൾക്ക് ഉപകരണങ്ങൾ നൽകി എന്നൊക്കെയാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇത്തരത്തിലുള്ള വളരെ ചെറിയ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഭരണഘടനയുടെ ആമുഖത്തിലെ രണ്ട് വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ ഇത് ഇന്ന് രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന അതേ സമയത്ത് തന്നെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന കാര്യം കൂടി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇത്തരത്തിൽ രണ്ട് വാക്കുകൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നാളെ എന്തുകൊണ്ട് അവർ ഭരണഘടന ഒഴിവാക്കിക്കൂടെ എന്ന തരത്തിലുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അത്തരത്തിലാണ് ഈ ഭരണഘടനയുടെ ഈ രണ്ട് വാക്കുകൾ മാറ്റുന്നതിലൂടെ BJP സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഇനി വരുന്നൊരു നാളിൽ ഭരണഘടന ചിലപ്പോൾ ഉണ്ടാകില്ല എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതിന് തിരുത്താൻ വേണ്ടി അവർ ഇതിൽ പല പല ന്യായങ്ങളും ചിലപ്പോൾ പറഞ്ഞു വരാം. വേണമെങ്കിൽ അവർ പറഞ്ഞേക്കാം, ഞങ്ങൾ സ്ത്രീകൾക്ക് ലക്ഷക്കണക്കിന് ശൗചാലയങ്ങൾ പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ വഴിയോര കച്ചവടക്കാർക്ക് വീണ്ടും വീണ്ടും വായ്പ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ വീണ്ടും ന്യായീകരിക്കാൻ കേന്ദ്ര സർക്കാർ രംഗത്ത് വരും. ഏതായാലും ഇന്ന് രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഇന്ന് തന്നെ ഭരണഘടനയുടെ സെക്യുലറിസം, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ അവരുടെ നയം വ്യക്തമാണ്. ഈ രാജ്യത്തിന് അവരുടെ ഭരണഘടന എന്ന രീതിയിലേക്ക് അവർ കാര്യങ്ങൾ എത്തിക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട.